So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു CPR series ചെയ്തിട്ടുണ്ടായിരുന്നു. ആ CPR സീരീസിൽ തന്നെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോസ് കുറേ ചെയ്തു. സോ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ളൊരു 13ാമത്തെ എപ്പിസോഡായിട്ട് ഒരു പെയ്ഡ് ട്രിക്ക് എന്നൊക്കെ രീതിയിൽ പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, സാറേ ഇപ്പോൾ ഈ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും, എന്നാലല്ലേ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റൂ, സാർ ഇപ്പോൾ ട്രേഡിംഗ് വ്യൂവിൻ്റെ പ്രോ സബ്സ്ക്രിപ്ഷൻ ആണോ യൂസ് ചെയ്യുന്നത്, ഇതെങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം, എങ്ങനെ നമുക്ക് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാമെന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നു. നമ്മൾ chart with TSP show ചെയ്യുന്ന സമയത്ത് ഓരോ ദിവസവും നമ്മൾ ഡെയിലി നിന്ന് നമ്മുടെ Monthly വ്യൂവിലോട്ട് വരും, Monthly നിന്ന് നമ്മൾ weekly വ്യൂവിലോട്ട് പോകും. ഈ പറയുന്നതെല്ലാം നമ്മൾ ട്രേഡിംഗ് വ്യൂവിലാണ് കാണിക്കുന്നത്. അപ്പോഴൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്, അപ്പോഴെല്ലാം ഞാൻ പറയും ഒരു വീഡിയോ നമുക്ക് ചെയ്യാം, ഒക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ആവുമെന്ന്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് പൈസ ഉണ്ടാകുന്ന സമയം വരെ നമ്മൾ ഇതിൽ ഒരുപാട് പൈസ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സബ്സ്ക്രിപ്ഷൻ എടുക്കണോ അങ്ങനെയുള്ള ഒരു പരിപാടിയും വേണ്ട. അപ്പോൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്ന ഈ ഒരു വീഡിയോ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിരുന്ന് നിങ്ങൾ കണ്ടിട്ട് ഇപ്പോൾ ഈ വീഡിയോ കണ്ടു തീരുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സെക്കൻഡിൽ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ ട്രേഡിംഗ് വ്യൂ അക്കൗണ്ട് ഓപ്പൺ ആക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ നമ്മുടെ ഷോ പറയുന്ന സമയത്ത് ഡെയിലിയിലെയും Monthly യിലെയും വീക്കിലിയിലെയും കാര്യങ്ങൾ മൂന്നും പറഞ്ഞതിന് ശേഷം അത് മൂന്നും കൂടെ കണക്ട് ചെയ്ത് മാർക്കറ്റിൻ്റെ നാളത്തെ മൂവ്മെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും അതിൻ്റെ കൂട്ടത്തിൽ വരാൻ പറ്റുന്നത്. സോ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വളരെയധികം നിങ്ങൾക്ക് പൈസ കൊടുത്താൽ പോലും കിട്ടാത്തത്ര അറിവ് ഇതിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോകാം. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. So let's jump into the video. Okay, അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഒന്നുമില്ല, ഞാൻ ദാ ഒരു മെയിൽ ID create ചെയ്തു. ഓക്കെ, സിമ്പിളായിട്ട് ഞാൻ ദാ ഒരു മെയിൽ ID create ചെയ്തതിന് ശേഷം ജസ്റ്റ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന ട്രേഡിംഗ് വ്യൂ അക്കൗണ്ടിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെയിൽ ID അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു മെയിൽ ID കൂടെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ മെയിൽ ID വെച്ചുകൊണ്ട് നിങ്ങൾ ദാ ഒരു ട്രേഡിംഗ് വ്യൂ അക്കൗണ്ട് ഉണ്ടാക്കുക. ഇത് ഫ്രീ ആണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന കേസാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു ട്രേഡിംഗ് വ്യൂ അക്കൗണ്ട് നമ്മൾ ഓണാക്കുന്നു. ഓണാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഞാനിതെല്ലാം ഹൈഡ് ചെയ്ത് വെക്കാം. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, നിങ്ങൾ ആദ്യം ഇൻഡിക്കേറ്ററിൽ പോവുക. CPR നമ്മുടെ ഇൻഡിക്കേറ്റർ ഉണ്ട്, പക്ഷേ അത് കുറച്ച് നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തവർക്കായിരിക്കും, അതിനകത്ത് വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾ ആ CPR by KGS ഇതിലാർക്കും സംശയമൊന്നുമില്ല. അതാകുമ്പോൾ എല്ലാവർക്കും സെർച്ച് ചെയ്ത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. ഇത് വേണമെങ്കിൽ ഒന്ന് ഫേവറേറ്റ്സിലോട്ട് ആഡ് ചെയ്തോളുക. അതിനുശേഷം ദാ ഈ കിടക്കുന്ന രണ്ടെണ്ണം, അതായത് സെയിം തന്നെയാണ്, രണ്ട് സെയിം തന്നെയാണ്, ഒരെണ്ണം മാറ്റിക്കോ. അതാ sorry CPR by KGS നമ്മൾ താണ്ട് അത് എന്നിട്ട് ഫേവറേറ്റ്സിലൊന്ന് ആഡ് ചെയ്തു. ഈ പറയുന്ന സാധനം രണ്ട് തവണ നിങ്ങൾ നിങ്ങളുടെ ഇൻഡിക്കേറ്ററിൽ, അതായത് നമ്മുടെ ചാർട്ടിൽ ആഡ് ചെയ്യുക. കണ്ടല്ലോ, ഞാനിവിടെ കാണാം, നിങ്ങൾക്കിവിടെ കാണാമെന്ന് സാധിക്കുന്നു. കുറച്ച് മങ്ങി നിൽക്കുകയാണ്. CPR by KGS, okay, CPR by KGS, CPR by KGS. പിന്നെ അടുത്തത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ PP dynamic zone എന്ന് നിങ്ങൾ ഇൻഡിക്കേറ്ററിൽ അടിച്ചാൽ മതി. PP space dynamic DYNAMICZONES, PP dynamic zone. ഈ മൂന്ന് ഇൻഡിക്കേറ്റർ നിങ്ങൾ ഈ ട്രേഡിംഗ് വ്യൂ അക്കൗണ്ടിൽ ആഡ് ചെയ്യുക. അപ്പൊ എന്തിനാണ് ഈ മൂന്ന് ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ട്രേഡിംഗ് വ്യൂ അക്കൗണ്ടിൽ ആഡ് ചെയ്യാൻ പറ്റുന്നത് ഏതാണ്? മൂന്ന് ഇൻഡിക്കേറ്റർ ആണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടുള്ള സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം, കൃത്യമായിട്ട് ശ്രദ്ധിച്ചോളുക. ഓക്കെ, ദാ ഇപ്പോൾ നമ്മൾ ഒരു ടാബും കൂടെ ഓപ്പൺ ആക്കുക. സംശയമൊന്നുമില്ലല്ലോ. ഒരു ടാബ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് അവിടെ നമ്മൾ ഇത് മൂന്നെണ്ണം ക്രിയേറ്റ് ചെയ്തു. ഒരെണ്ണം കൂടെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഇതേ ട്രേഡിംഗ് വ്യൂ അക്കൗണ്ട് തന്നെ നമ്മൾ ഒന്നും കൂടെ ആ ഒരു ടാബിലും കൂടെ ഓപ്പൺ ആക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ ഏതാണ് ആഡ് ചെയ്തിട്ടേക്കുന്നത് ആ സെയിം കാര്യങ്ങൾ ഇവിടെയും വന്ന് കിടക്കും. CPR by KGS, CPR by KGS, PP dynamics zone. കാര്യം ഇത് രണ്ടും നമ്മൾ ഒരേ ട്രേഡിംഗ് വ്യൂ അക്കൗണ്ടിലാണല്ലോ ചെയ്തേക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടുള്ളത് ആദ്യത്തെ ടാബിന്റെ CPR by KGS എന്ന് എഴുതി കാണിച്ചേക്കുന്ന ഈ സെറ്റപ്പ് ഉണ്ടോ, അതിന്റെ സെറ്റിംഗ്സ് എടുക്കുക. സെറ്റിംഗ്സ് എടുത്തതിന് ശേഷം ദാ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ടിക്ക് ചെയ്യുക. ഞാൻ വളരെ പതുക്കെയാണ് പറയുന്നത്. Monthly pivots, show previous month high, show previous month low. വേറെ ഒന്നും നിങ്ങൾ ആഡ് ചെയ്യരുത്, ഇത് മാത്രം ഇൻപുട്സിൽ ആഡ് ചെയ്യുക. എന്നിട്ട് സ്റ്റൈലിൽ പോവുക. സ്റ്റൈലിൽ പോയിട്ട് ഞാൻ ഈ കാണിച്ചേക്കുന്ന ഒന്നും നിങ്ങൾ ആഡ് ചെയ്യണ്ട, ഇവിടെ കാണുന്ന ഒന്നും ആഡ് ചെയ്യണ്ട, ഇതൊന്നും ആഡ് ചെയ്യണ്ട. ദാ ഈ ഇത്രയും സംഭവം മാത്രം. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നത് ഇത്രയും സംഭവങ്ങളില്ലേ? Monthly pivot, monthly BC, monthly TC, monthly R1, monthly R2, monthly S1, monthly S2, previous month high, previous month low. ഇത്രയും കാര്യം മാത്രം അടയാളപ്പെടുത്തുക. അതിനുശേഷം Monthly pivot എന്ന് പറഞ്ഞാൽ ഈ മാസത്തെ CPRന്റെ സെൻട്രൽ പിവട്ടാണ് Monthly pivot. ഓക്കെ, അപ്പൊ അതിന് നിങ്ങളൊരു പർട്ടിക്കുലർ കളർ കൊടുക്കുക. എന്നിട്ട് ആ മാസത്തെ CPRന്റെ അപ്പർ CPRനും ലോവർ CPRനും ഒരേ കളർ കൊടുക്കുക.
അതിനുശേഷം സാധാരണഗതിയിൽ നമ്മൾ റെസിസ്റ്റൻസിന് കൊടുക്കുന്ന കണക്ക് റെഡ് കൊടുക്കുക, സപ്പോർട്ടിന് കൊടുക്കുന്ന കണക്ക് ഗ്രീൻ കൊടുക്കുക. അതിനുശേഷം ദാ monthly previous high previous low ഇത്രയും ചെയ്ത് ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ക്ലോസ് ചെയ്യുക. എന്നിട്ട് ദാ അത് ഓണാക്കുമ്പോൾ ഇങ്ങനെ ഇത്രയും വൃത്തിയായിട്ട് വളരെ ക്ലിയർ കട്ടായിട്ട് ഏതൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ട്രേഡിങ്ങിനെ കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ പുള്ളിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇപ്പോൾ എത്രയും മാസങ്ങളായിട്ട് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എത്ര മാസങ്ങളായിട്ട് എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഓരോ മാസവും മാർക്കറ്റിൻ്റെ എവിടെയാണ്, അതായത് Monthly CPRൻ്റെ എവിടെയാണ് ഓപ്പൺ ആവുന്നത്, നമുക്ക് ഈ മാസം എവിടം വരെ പോകുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വളരെ ക്ലിയർ കട്ടായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം ഇതേ ടാബിൽ തന്നെ ആ PP dynamics on കണ്ടോ, ആ രണ്ടാമത്തെ CPR by KGS നിങ്ങളൊന്നും ചെയ്യണ്ട, അവിടെ കിടന്നോട്ടെ, അതൊന്നും ചെയ്യണ്ട. ഇനി PP dynamics ഓണിന്റെ ആ സെറ്റിങ്സിലോട്ട് വരിക. ആ സെറ്റിങ്സിൽ വന്നിട്ട് നിങ്ങൾ ഓണാക്കേണ്ടുള്ള ഒരേ ഒരു കാര്യം എന്താണ്? Monthly സോൺ മാത്രം ഓണാക്കുക. എന്നിട്ട് സ്റ്റൈലിൽ വരിക. സ്റ്റൈലിൽ വന്നിട്ട് ആദ്യം കാണുന്ന daily high, daily low, daily high, daily ഇതൊക്കെ വിടുക. ഇതൊന്നും നിങ്ങൾ ടിക്ക് ചെയ്യണ്ട കേട്ടോ, ഇത് ഞാൻ ചുമ്മാ ഇങ്ങനെ ടിക്ക് ചെയ്തിട്ടേക്കുന്നേ ഉള്ളൂ, വേറെ കുറച്ച് അനാലിസിസിന് വേണ്ടി. വീക്ക്ലി ഹൈ, വീക്ക്ലി ലോ ഇതെല്ലാം വിട്ടിട്ട് ദാ ഈ കാണുന്ന കാര്യങ്ങൾ മാത്രം, Monthly high, monthly low, monthly high, monthly low, ഈ കാണുന്ന നാലെണ്ണം മാത്രം നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക ഈ PP dynamic സോണിൽ. ഓക്കെ, ഒരു സംശയമില്ലല്ലോ. എന്നിട്ട് ഏറ്റവും അവസാനം കാണുന്ന പ്ലോട്ട്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലേ, അതിൻ്റെ ആദ്യത്തെ പ്ലോട്ട്സ് ബാക്ക്ഗ്രൗണ്ടിൽ ഗ്രീൻ, രണ്ടാമത്തെ പ്ലോട്ട്സ് ബാക്ക്ഗ്രൗണ്ടിൽ റെഡ്. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട, വേറെ ഒന്നും ഓണാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇത്രയും കാര്യം മാത്രം ഓണാക്കുക. അപ്പൊ അങ്ങനെ ഓണാക്കിയിട്ട് ഞാൻ അതും കൂടെ ഓണാക്കുമ്പോൾ ദാ വളരെ വൃത്തിയായിട്ട് നമുക്ക് എന്താണ് ഈ മാസത്തിൽ മാർക്കറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, മാർക്കറ്റ് ഇപ്പോൾ എവിടെ നിൽക്കുന്നു, എന്താണ് ഈ മാസത്തെ രീതികൾ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ വൃത്തിയായിട്ട് സിമ്പിളായിട്ട് ഏതൊരു CPRനെ പറ്റി ഞാൻ നമ്മുടെ സീരീസിൽ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഏതൊരു വ്യക്തിക്കും ഇനി നമ്മുടെ ഷോ കാണുമ്പോൾ കാര്യങ്ങൾ നമ്മുടെ കൂടെ കണക്ട് ചെയ്ത് വരാൻ പറ്റുമെന്ന പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ മാസത്തെ കാര്യം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആയി. ഇനി നിങ്ങൾ ചെയ്യേണ്ടുള്ളത് രണ്ടാമത്തെ ടാബ് എടുക്കുക. ഓക്കെ, രണ്ടാമത്തെ ടാബിലും നമ്മൾ എടുത്തിട്ട കാര്യങ്ങൾ അതേ കണക്ക് കിടക്കുക. അപ്പൊ അതിന് പകരമായിട്ട് നമ്മൾ രണ്ടാമത്തെ ടാബിൽ എന്താ വേണം, ഈ രണ്ടാമത് CPR by KGS എന്ന് പറഞ്ഞ് കിടന്ന സംഭവമില്ലേ, അതിൻ്റെ സെറ്റിങ്സ് എടുക്കുക. അതിൻ്റെ സെറ്റിങ്സ് എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടുള്ള എന്താണ്, ഇതിൽ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ show weekly pivots, show previous week high, show previous week low, ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ മാത്രം ഈ ടാബിൽ ഓപ്പൺ ആക്കുക. ഓക്കെ, അതിന്റെ സ്റ്റൈലിലോട്ട് വന്നിട്ട് വേറെ ഈ കാണുന്ന ടിക്കറ്റ് ഒന്നും നിങ്ങൾ അടയാളപ്പെടുത്തരുത്, ഇതൊന്നും വേണ്ട, ദാ ഇത്രയും കാര്യങ്ങൾ മാത്രം മതി.
അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. വീക്ക്ലി pivot ടിക്കിടുക, weekly BC, weekly TC, weekly R1, R2, weekly S1, S2. അതിനുശേഷം ഒന്ന് താഴോട്ട് വന്നിട്ട് ദാ ഈ previous week high, previous week low, ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഈ ടാബിൽ അടയാളപ്പെടുത്തുക. വേറെ ഒന്നും നിങ്ങൾ അടയാളപ്പെടുത്തേണ്ട, ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഒരു സംശയമില്ലല്ലോ. അങ്ങനെ ചെയ്തിട്ട് ദാ അങ്ങോട്ട് ഓണാക്കുമ്പോൾ നോക്കേ, വൃത്തിയായിട്ട് ഒരു മണിക്കൂറിൻ്റെ ഒരു, അത് ഞാൻ അവസാനം പറഞ്ഞുതരാം. ഓരോ ആഴ്ചയിലും എന്താണ് CPR ഇപ്പൊ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഇത് ഒരാഴ്ചത്തെ CPR ആണ്, ഇത് ഒരു മാസത്തെ CPR ആണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കുന്ന സമയത്ത്, മാസത്തെ CPR നമ്മൾ നോക്കുന്ന സമയത്ത് ടൈം ഫ്രെയിം 4 മണിക്കൂറാക്കുക. വീക്ക്ലി CPR നമ്മൾ നോക്കുന്ന സമയത്ത് ടൈം ഫ്രെയിം 1 മണിക്കൂറാക്കുക. എന്നിട്ട് മാർക്കറ്റിൻ്റെ എവിടാണ് ഓപ്പൺ ആവുന്നത്, ഇവിടെ എവിടാണ് മാർക്കറ്റ് റെസിസ്റ്റന്റ് എടുക്കാൻ സാധ്യത, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം CPRന്റെ സ്ട്രക്ചർ വെച്ചുകൊണ്ട് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ടാബിൽ ചെയ്യേണ്ടുള്ള എന്താണ്, ആ PP dynamic സോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് എടുക്കുക. എന്നിട്ട് ഇതിനകത്ത് ഇതാ ഈ Monthly അങ്ങ് ഓഫ് ചെയ്യുക, എന്നിട്ട് വീക്കിലി അങ്ങോട്ട് ഓൺ ആക്കുക, എന്നിട്ട് സ്റ്റൈൽ അങ്ങോട്ട് എടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ, weekly high, weekly low, weekly high, weekly low, ഇത് നാല് മാത്രം നിങ്ങളൊന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴോട്ട് വന്നിട്ട് ഈ അവസാനം കിടക്കുന്ന രണ്ടെണ്ണം നമ്മൾ മറ്റേ ടാബിൽ ടിക്ക് ചെയ്തു. ഇനി ഇതൊക്കെ ഓഫാക്കിയിട്ടിട്ട് ദാ ഈ കിടക്കുന്ന രണ്ടെണ്ണം, ഇതിൻ്റെ പച്ചയും ചുമപ്പും മാത്രം നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ എന്ത് പറ്റും നോക്കേ, ഈ ആഴ്ചത്തെ CPR-ഉം ഈ ആഴ്ചത്തെ ഡൈനാമിക് സോൺ, അതായത് ADR ലെവലും എവിടാണെന്നുള്ള കാര്യം വളരെ വൃത്തിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മറ്റേത് പറയുന്നത് പോലെ ആദ്യം ഡെയിലി നോക്കുന്നു, അതിനുശേഷം നമ്മൾ മന്ത്ലിയിൽ വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നോക്കുന്നു, അതിനുശേഷം വീക്കിലിയിൽ വന്നിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നോക്കുന്നു. ഇങ്ങനെയാണ് വളരെ വൃത്തിയായിട്ട് ചാർട്ട് നീറ്റായിട്ട് സെറ്റ് ചെയ്ത് ഓരോ ആഴ്ചയും ഓരോ മാസങ്ങളും നമുക്ക് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിൽ എൻ്റെ സാധാരണഗതിയിൽ വീഡിയോയിൽ സംസാരിക്കുന്ന കണക്കുള്ള സ്പീഡൊന്നും എടുക്കാതെ വളരെ സമാധാനത്തിലാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു യൂട്യൂബിൻ്റെ കമൻറ്റിൽ തന്നെ എൻ്റെ അടുത്ത് ടൈപ്പ് ചെയ്ത് ചോദിക്കുക. അതിൽ ഒരു ദിവസത്തിനുള്ളിലോ 2 ദിവസത്തിനുള്ളിലോ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് ചോദിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ചുമ്മാ യൂട്യൂബിൻ്റെ വീഡിയോസിൻ്റെ വ്യൂസ് കൂട്ടാനോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എനിക്ക് വെറുതെ ഷോ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നാൽ മതി. ഈ ഷോയിൽ തന്നെ, നമ്മുടെ chart with TSP ഷോയിൽ തന്നെ നിങ്ങൾ എൻ്റെ കൂടെ വരാൻ വേണ്ടിയും ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കൺവേ ആയി കിട്ടാൻ വേണ്ടിയുമാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനിപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്.
ഇതിൻ്റെ വേറെ നമ്മുടെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തവർക്ക് അത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ഇത് ഞാൻ ഷോയിൽ പറയുന്ന കാര്യങ്ങൾ ഇനി ഞാൻ പറയുമ്പോൾ നിങ്ങളിങ്ങനെ അന്താളിച്ച് നിൽക്കത്തില്ല. ഇതെല്ലാം എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് ഉപയോഗിച്ച് ഈസി ആയിട്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. സോ മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ചെയ്യുക. ഇപ്പോൾ തന്നെ ഒരു മടിയും വിചാരിക്കാതെ ഇപ്പോൾ തന്നെ ചാർട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. ഇനി നമ്മുടെ ഷോ ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളും കാര്യങ്ങൾ പറഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ നമ്മുടെ TSP ഫാമിന് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ തന്നെയുള്ളൊരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. സോ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളാണെങ്കിലും എന്തെങ്കിലും എന്നെ ഒബ്ജക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടെങ്കിലും എന്തായാലും യൂട്യൂബിലെ കമൻറ്റിലൂടെ നിങ്ങൾ മസ്റ്റായിട്ട് അറിയിക്കുക. ഉറപ്പായിട്ടും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.